നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് വലിയ സർപ്രൈസ് സമ്മാനിച്ചാണ് ആര്യ ബഡായി എന്നറിയപ്പെടുന്ന ആര്യ ബാബുവും സിബിൻ ബെഞ്ചമിനും തമ്മിലുള്ള വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നത്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ജീവിതത്തിൽ ഒരുമിക്കുന്നുവെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ ആര്യ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടതോടെയാണ് ഇക്കാര്യം പുറം ലോകം അറിഞ്ഞത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തിയത്. ഇപ്പോഴിതാ തങ്ങൾക്കെതിരായി ഉയരുന്ന നെഗറ്റീവ് പ്രചാരണങ്ങളെ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിൻ. ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എഴുതിയ കുറിപ്പ് ഞാൻ കണ്ടിരുന്നു. ഇവൻ കാരണം നിനക്കുള്ള ഷോ കൂടെ നഷ്ടപ്പെട്ടില്ലേ എന്ന് ആ കുറിപ്പിൽ ആര്യയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആര്യ എനിക്ക് വേണ്ടി സംസാരിക്കാതിരിക്കും, ഒറ്റപ്പെടുത്തും എന്നൊക്കെ അവർ പ്രതീക്ഷിച്ചു കാണും. എന്നാൽ അങ്ങനെ ഒരു വിഷയവും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് തേങ്ങാക്കൊല വന്നാലും ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അടുപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കും ആര്യയ്ക്കും മനസ്സിലായി. അങ്ങനെയാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് എന്നും സിബിൻ പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സിബിന്റെ പ്രതികരണം. ദീർഘകാല സുഹൃത്തുക്കളായ തങ്ങൾ വിവാഹിതരാകുന്നുവെന്നും ആര്യയും സിബിനും അടുത്തിടെയായിരുന്നു വ്യക്തമാക്കിയത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി അല്ല, അതൊരു ഷോയാണ് എന്ന ആ സത്യം എല്ലാവരും മനസ്സിലാക്കണം. ഈവൻ ലാലേട്ടനെ വരെ കൊണ്ടു നിർത്തിയിട്ട് അവർ ചെയ്യിപ്പിക്കുന്ന ഒരു ഷോയാണ്. മോഹൻലാൽ ഒരിക്കലും റിയൽ ലൈഫ് സിനാരിയോയിൽ ഇങ്ങനെ പെരുമാറുന്ന ഒരാളല്ല. ഇവർക്ക് വേണ്ട വിധം അദ്ദേഹത്തെ കൊണ്ട് പെരുമാറിപ്പിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ എന്നെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്താലും ഇയാളെ ഇടിക്കാനോ അടിക്കാനോ എന്നും തോന്നുന്നില്ല. ഇവിടെ നിയമമുണ്ട്, അതിനപ്പുറം സാമൂഹ്യപരമായ അങ്ങനെയല്ല നമ്മൾ പെരുമാറേണ്ടത് എന്ന ബോധ്യമുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എത്തുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ആളുകൾ തിരിച്ചറിയൂ. അതുമല്ലെങ്കിൽ ബിഗ് ബോസ് അധികൃതർ തന്നെ പുറത്തുവിടുകയുള്ളൂ. അവർക്കും വേണ്ടതും കണ്ടന്റാണെന്നും സിബിൻ പറയുന്നു. ബിഗ് ബോസിൽ പോയി വരുന്ന ഒരാളുടെ ജീവിതം മാറിമറിയും. അതുവരെ ജീവിച്ച ജീവിതമായിരിക്കില്ല. ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികൾക്കും ആരാധകരുണ്ട്. അതായത് ടോപ്പ് 5-ലോ ടോപ്പ് 3-ലോ വരുന്നവർക്ക് നല്ല ആരാധകരുണ്ട്. പക്ഷേ മറ്റ് രണ്ടുപേരുടെ ആരാധകർ നമ്മുടെ ഹേറ്റേഴ്സ് ആണ്. ഞാൻ ബിഗ് ബോസിൽ നിന്നും വിജയിച്ച് പുറത്തു വന്നാലും മറ്റു പലരുടെയും ആരാധകർക്ക് ഹേറ്റേഴ്സ് ആകും. അത് അങ്ങനെയല്ലേ പറ്റുകയുള്ളൂ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ കാണുന്നതാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കോളേജ് ഷോയിലേക്ക് എന്നെ ബുക്ക് ചെയ്തപ്പോൾ ചില കുട്ടികൾ പറഞ്ഞത് എന്നെ വിളിക്കേണ്ട എന്നായിരുന്നു. എനിക്ക് കുറേ ഹേറ്റേഴ്സ് ഉണ്ടെന്നതായിരുന്നു അവരുടെ കാരണം. എന്നാൽ പുറത്തിറങ്ങുന്ന സമയത്ത് ഇന്ന് വരെ ഒരാളും എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. എല്ലാ അമ്മമാരും എവിടെ വെച്ച് കണ്ടാലും വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും മറ്റുമുള്ള ഫേക്ക് ക്യാമ്പയിനാണ് നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികൾ കണ്ടത്. ഇപ്പോൾ ഈ നെഗറ്റീവ് പ്രചാരണമൊന്നും ഞാൻ നോക്കാറില്ല. അതൊക്കെ വായിച്ച് ഒരു മരവിപ്പ് സ്റ്റേജിലെത്തി. അതായത് അവന്മാർ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന നിലയിലേക്കെത്തി. അതിനുള്ള പ്രധാന കാരണം റിയൽ ലൈഫ് നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇല്ല എന്നുള്ളതാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുന്നത് കണ്ട് തളരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വളരെ വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായ ആര്യയും സിബിനും വിവാഹത്തിലൂടെ ഒന്നിക്കാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർക്കും ഫോളോവേഴ്സിനും ഒരുപോലെ സന്തോഷവും അമ്പരപ്പുമായിരുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും പ്രണയത്തിലാകുമെന്നോ വിവാഹത്തിലൂടെ ഒന്നിക്കുമെന്നോ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വിവാഹത്തെക്കുറിച്ച് കുറച്ചു നാളുകളായി ആലോചിക്കുന്നുണ്ടെന്ന് ആര്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും അത് സിബിനാണെന്ന യാതൊരു സൂചനയും ആര്യ നൽകിയിരുന്നില്ല. മകൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് സിബിനെന്നും ആര്യ വിവാഹ നിശ്ചയ ഫോട്ടോയ്ക്കൊപ്പം നൽകിയ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കുടുംബാംഗങ്ങളുടെ ആശീർവാദത്തോടെയാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അതേസമയം വിവാഹ നിശ്ചയ ചടങ്ങിനെക്കുറിച്ചും ഭാവി വധു ആര്യയെക്കുറിച്ചും സിബിൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സിബിൻ. വിവാഹിതരാകാമെന്നത് ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അതെല്ലാവരും സ്വീകരിച്ചുവെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. വിവാഹം തീരുമാനിച്ചു ഒന്നാകാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ മോശം ഭൂതകാലമുണ്ട്. ആര്യയ്ക്കും അതുപോലെ തന്നെയാണ്. മാത്രമല്ല രണ്ടുപേരും പരസ്പരം നന്നായി അറിയാവുന്ന ആൾക്കാരുമാണ്. അതുകൊണ്ടാണ് വിവാഹിതരാകാമെന്ന് തീരുമാനിച്ചത്. ഞാനും ആര്യയും ഒരുമിച്ചിരുന്ന് ബാക്കി കഥകളെല്ലാം ഒരിക്കൽ പറയാം. എനിക്ക് എപ്പോഴും ലോ പ്രൊഫൈൽ സൂക്ഷിക്കാനാണ് ഇഷ്ടം. എനിക്ക് എല്ലായിടത്തും പോകുമ്പോൾ ഞാനായി തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. എൻഗേജ്മെന്റിന് ശേഷം പുറത്തിറങ്ങുമ്പോഴെല്ലാം ആര്യയെക്കുറിച്ചാണ് ചോദ്യങ്ങളെല്ലാം. ഷോയിൽ കണ്ട് കണ്ട് അടുത്ത പരിചയമുള്ള ആളുകളെ പോലെയാണ് നമ്മളെ എവിടെ വെച്ച് കണ്ടാലും ആളുകൾ ട്രീറ്റ് ചെയ്യുന്നതെന്നും സിബിൻ പറയുന്നു. ആര്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന ചോദ്യത്തിന് ആര്യയ്ക്കൊപ്പം താൻ വരുന്ന അഭിമുഖത്തിൽ പറയാമെന്നായിരുന്നു സിബിന്റെ മറുപടി. സിബിൻ തന്റെ ട്വിന്നാണെന്നാണ് ആര്യ പൊതുവെ പറയാറുള്ളത്. ചിന്തയിലും പ്രവൃത്തിയിലും അടക്കം ഇരുവർക്കും അത്രയേറെ സാമ്യതകളാണെന്നത്രേ. ആര്യയുടെ ബൊട്ടിക് ബിസിനസ്സിൽ പങ്കാളിയുമാണ് സിബിൻ. ഡിജെയും അവതാരകനുമായ സിബിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലാണ്. സിബിൻ ബിഗ് ബോസ് ഷോയുടെ ഭാഗമാകുന്നതിനോട് ആര്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും സിബിന്റെ ആഗ്രഹത്തെ ആര്യ പിന്തുണച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിൻ പ്രേക്ഷകർക്കേറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഷോയിൽ നിന്ന ശേഷം സിബിൻ സ്വമേധയാ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന പുതിയ ഗെയിം ഷോയുടെ അവതാരകരിൽ ഒരാൾ സിബിനാണ്. ഡാൻസറായ ചിഞ്ചുവായിരുന്നു സിബിന്റെ ആദ്യ ഭാര്യ. ആ ബന്ധത്തിൽ ഒരു മകനും സിബിനുണ്ട്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞു. ഒരിടയ്ക്ക് സിബിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് മുൻ ഭാര്യ രംഗത്തെത്തിയിരുന്നു. മകനെ സംരക്ഷിക്കാൻ സിബിൻ തയ്യാറാകുന്നില്ലെന്ന തരത്തിലായിരുന്നു ചിഞ്ചു സംസാരിച്ചത്. മകനെ സംരക്ഷണം ഇപ്പോഴും ചിഞ്ചുവിനാണ്. വീണ്ടും വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന് കരുതി മകനെ താൻ ഒരിക്കലും മറക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നില്ലെന്നത് സിബിന്റെ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആര്യയുടെ ആദ്യ വിവാഹം നടി അർച്ചന സുശീലന്റെ സഹോദരനുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് റോയ എന്നൊരു മകളുമുണ്ട്. വിവാഹബന്ധം വേർപ്പെടുത്തിയെങ്കിലും മുൻ ഭർത്താവ് ആര്യയുടെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. മകൾ ആര്യയുടെ സംരക്ഷണത്തിലാണ്. ആര്യയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായാണ് സിബിനും സ്നേഹിക്കുന്നത്. സിബിൻ ആര്യ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും മകൾ റോയയാണ്.